നല്ലത് പറഞ്ഞവരുണ്ട്, മോശം എന്ന് പറഞ്ഞവരുണ്ട്.
അതാണ് തുറന്ന് പറയണ്ട ആള്.
കച്ചവടം ആ കുക്കിംഗ് അല്ലേ, എല്ലാ പ്ലേറ്റും 100% അല്ല. ആ നല്ലതാണ്, അത് ജനങ്ങൾ കഴിക്കുന്നവനാണ് പറയുക.
നല്ലതാ.
ഇപ്പം ചിലർ പറയുക ഇഷ്ടപ്പെട്ടില്ലെന്ന്, ഇഷ്ടപ്പെട്ടില്ല അല്ല അപ്പം എന്താക്കാനാ, ഇപ്പം മമ്മൂട്ടീൻ്റെ പടം എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ എന്ന് പറഞ്ഞാൽ തന്നെ.
ഓക്കെ. വയനാട് പാപ്ലശ്ശേരിയാണ്. പാപ്ലശ്ശേരി ബോട്ടിക്കട എന്ന് പറഞ്ഞാൽ കുറേ കാലമായിട്ട് കേൾക്കുന്നതാണ്. ഇവിടെ വയനാട് വരുമ്പോഴൊക്കെ പോകണം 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 എന്ന് കരുതുന്നല്ലാതെ സമയം കിട്ടാറില്ല. സംഭവം ഇന്ന് ഞാനെത്തി. പാപ്ലശ്ശേരി എന്ന് പറഞ്ഞാൽ മാനന്തവാടിയിൽ നിന്ന് പുൽപ്പള്ളി പോകുന്ന റോട്ടാണ്. പാപ്ലശ്ശേരി എന്ന് പറഞ്ഞാൽ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ മോഹനേട്ടൻ്റെ ബോട്ടിക്കട എന്ന് സെർച്ച് ചെയ്താൽ വരും. പാപ്ലശ്ശേരി ബോട്ടിക്കട എന്നാണ് കയറി പേര് കേട്ടത്. മോഹനേട്ടൻ്റെ ബോട്ടിക്കട. മോഹനേട്ടനെ ഒന്ന് കാണാം, ബോട്ടി ഒന്ന് കഴിക്കാം. Come on. അപ്പോൾ ഇപ്പോൾ സമയം 5:30 ആയി. അപ്പോൾ ബോട്ടിക്കട തുറന്നു. മോനേട്ടനെ വിളിച്ചപ്പോൾ മോനേട്ടൻ പറഞ്ഞത് 5:30-ക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞു. വൈകിട്ട് 5:30-ക്കാണ് കേട്ടോ. മോനേട്ടൻ വഴി പറഞ്ഞു തന്നു. ഞാൻ ബത്തേരിന്ന് വിളിച്ചത്, ബത്തേരി വഴി വരണ്ട, റോഡ് പണിയാണല്ലോ അവിടെ, എന്തോ പണി നടക്കുക.
അതെ അതെ അതെ
എന്നിട്ടിപ്പോൾ ഞാൻ എന്നെ വിളിച്ച് വളർത്തി വിട്ടത് മീനങ്ങാടി വഴിയാണ്.
അതെ.
മീനങ്ങാടിയിൽ നിന്ന് അവിടുന്ന് ഹൈസ്കൂൾ റോഡിന് അങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ അധികമൊന്നുമില്ല, മീനങ്ങാടിയിൽ നിന്ന് 4-5 കിലോമീറ്റർ അത്രേ ഉള്ളൂ. അപ്പോൾ മോനേട്ടൻ്റെ കട കുറേ കാലമായി ഞാൻ കേൾക്കണു. മോനേട്ടാ, നിങ്ങൾ മാസ്ക് ഒന്ന് മാറ്റും, നിങ്ങളൊന്ന് കാണട്ടേന്ന്, ഞാൻ മാസ്ക് ഇടാം.
യെസ്, നിങ്ങൾ ഇട്ടോളൂ.
അപ്പോൾ ഇതാണ് മോനേട്ടൻ. ഒന്ന് അടുത്തേക്ക് വന്നേ. മോനേട്ടാ, എത്ര വർഷമായി ഇപ്പോൾ നമ്മളെ ബോട്ടിക്കട?
നമ്മളിപ്പോൾ 31 വർഷം കഴിഞ്ഞു.
31 വർഷം കഴിഞ്ഞോ?
യെസ്.
ഓക്കെ. എങ്ങനെ എന്താ ഒരുപാട് കാലമായി കേൾക്കുന്നു, എങ്ങനെയാണ് നിങ്ങളെ ബോട്ടി അങ്ങനെ ഫേമസ് ആയത്?
ആ
ബോട്ടി എല്ലാ നാട്ടിലും ഉണ്ട്, പക്ഷേ മോനേട്ടൻ്റെ ബോട്ടിക്കട അല്ലെങ്കിൽ പാപ്ലശ്ശേരി ബോട്ടിക്കട എന്ന് പറഞ്ഞിട്ടാണ് ഭയങ്കര അറിയപ്പെടാൻ തുടങ്ങിയത്.
ആ കഴിക്കുന്ന ഓരോ ആൾക്കാരും നല്ലതാന്ന് പറഞ്ഞു.
അതന്നെ.
പിന്നെ ഇങ്ങനെ വൈകുന്നേരത്തെ ഒരു ഫുഡ് എല്ലാവർക്കും അങ്ങനെ കൊടുക്കുന്നു.
വൈകുന്നേരത്ത് വൈകിട്ട് തന്നെ ഉള്ളൂ അല്ലേ പരിപാടി അല്ലേ?
ആ വൈകിട്ട് തന്നെ ഉള്ളൂ. അങ്ങനെ അങ്ങോട്ട് ക്ലിക്കായി. പിന്നെ എല്ലാം ദൈവം തമ്പുരാൻ്റെ അനുഗ്രഹം, അത്രേ ഉള്ളൂ.
അതന്നെ. ഓക്കെ. പിന്നെ ആൾ ഈ ക്യാമറ കണ്ട് ടെൻഷനായെന്നറിയില്ല, ആള് ഭയങ്കര രസികനാണ്. പക്ഷേ ഇപ്പോൾ ഒന്ന് ടെൻഷനായിട്ട് നിൽക്കുകയാണ്, ഒന്നുമല്ല.
ഏ പറഞ്ഞോളൂ.
ഓക്കെ. ഇതിൻ്റെ തൊട്ട് ബാക്കിലൊരു കിച്ചൺ ഉണ്ട്. അവിടെയാണ് ഞങ്ങൾ വന്നപ്പോൾ പ്രിപ്പറേഷൻ നടക്കുകയാണ്. അപ്പോൾ അങ്ങോട്ട് ചെന്നു. അവിടെ ഒരു വലിയ ചെമ്പിൽ, എവിടെ ബോട്ടിംഗ് കൂടെ എത്തിയിട്ടില്ലേ?
വലിയ ചെറിയ ചെമ്പിൽ.
ചെറുത്, എന്നാ ഓക്കെ, ചെറുത് ബോട്ടിംഗ് കൂടെ എത്തിയിട്ടില്ലേ?
യെസ് യെസ്,
ആ, അപ്പോൾ അതിന് ആവശ്യത്തിന് ഇങ്ങോട്ട് കൊണ്ടുവരികയുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
ആ, അപ്പോൾ ഓക്കെ, കൊണ്ടുവരും.
മൊത്തമല്ല, ആവശ്യത്തിന് ഇങ്ങനെ കൊണ്ടുവരും.
അപ്പോൾ ഈ ബോട്ടി ഈ റോസ്റ്റ് ഇത് തന്നെ ഉള്ളൂ അല്ല? ഫ്രൈ അങ്ങനെ വെവ്വേറെ രണ്ടായിട്ടില്ല, ഒരേ ഐറ്റമേ ഉള്ളൂ.
ഇല്ല ഇല്ല, ഇതിലങ്ങനെ ആ ക്വാളിറ്റിയിൽ അങ്ങനെ കൊടുക്കും.
ആ, അപ്പോൾ അവിടെ രണ്ട് ചെമ്പ് കണ്ടത് ഒന്നൊന്ന് എടുത്ത് ആക്കുകയാണ് അല്ലേ?
അതെ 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 അതെ
ഓക്കെ ഓക്കെ ഓക്കെ. അവിടെ രണ്ട് ചെമ്പിൽ, ഒന്ന് വലിയൊരു ചെമ്പിൽ, ഒന്നൊരു ഉരുളിയിൽ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നിരുന്നു. അതിങ്ങനെ ഇരുന്ന് വറ്റി വറ്റി ഒന്ന് സെറ്റായി ഇങ്ങനെ വരണം അല്ലേ?
അതെ അതെ.
കൂടെ എന്താ കഴിക്കാനുള്ളത്?
കൂടെ കപ്പയുണ്ട്, കപ്പയുണ്ട്, കപ്പയും പൊട്ടിയും മാത്രം.
കപ്പ. കപ്പ മാത്രമേ ഉള്ളൂ, കപ്പയും ബോട്ടിയും മാത്രം.
പിന്നെ ചൂടുവെള്ളം കുടിക്കാൻ.
ചൂടുവെള്ളോ. അപ്പോൾ ഈ ഒരു കപ്പയും ബോട്ടിയും കൊണ്ട് ഫേമസ് ആയൊരു കട. എൻ്റെ ഇതിൻ്റെ ആവി കാരണം കണ്ണടയൊക്കെ മൂടുന്നു. കപ്പയും ബോട്ടിയും കൊണ്ട് ഫേമസ് ആയൊരു കട, അതാണ് മോനേട്ടൻ്റെ കട. എന്നിട്ട് എങ്ങനെ മോനേട്ടാ, ആൾക്കാരൊക്കെ നമ്മളെ പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരില്ല? അപ്പോൾ
ആ ധാരാളം.
വരും. എന്താണ് എല്ലാവരുടെയും അഭിപ്രായം?
നല്ലത് പറഞ്ഞവരുണ്ട്, മോശം എന്ന് പറഞ്ഞവരുണ്ട്.
അതാണ് തുറന്ന് പറയണ്ട ആള്.
കച്ചവടം ആ അങ്ങനെ.
എന്തായാലും മോശം പറഞ്ഞവരുണ്ടോ?
ആ പിന്നെ ഒരു എന്താ കുക്കിംഗ് അല്ലേ, എല്ലാ പ്ലേറ്റും 100% അല്ല. ആ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്.
ആ, വന്നിട്ടുണ്ട്.
എൻ്റെ ഓരോ പ്ലേറ്റും നല്ലതല്ല, നല്ലതാണ്, അത് ജനങ്ങൾ കഴിക്കുന്നവനാണ് പറയുക.
ആ, നല്ലതാ.
ഇപ്പം ചിലർ പറയുക ഇഷ്ടപ്പെട്ടില്ലെന്ന്, ഇഷ്ടപ്പെട്ടില്ല അല്ല അപ്പം എന്താക്കാനാ, ഇപ്പം മമ്മൂട്ടീൻ്റെ പടം എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ എന്ന് പറഞ്ഞാൽ തന്നെ.
ഓക്കെ.
That's all.
അതാണ്. അപ്പോൾ കാര്യം തുറന്ന് പറയുന്നുണ്ട് നിങ്ങൾ. അത് നമ്മൾ എവിടെയായാലും പറയണല്ലോ അല്ലേ?
അത് പറയണം.
ആ
അതാണ് ഞാൻ പറഞ്ഞത്. ആദ്യം നിങ്ങൾ ഒരെണ്ണം കഴിക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്യൂ. That's all.
ആ അതെ, അതാണ്. നിങ്ങൾ കഴിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിച്ചിട്ട് എന്തായാലും അഭിപ്രായം പറയാം.
തീർച്ചയായിട്ടും.
ഓക്കെ.
അങ്ങനെ
അപ്പോൾ എപ്പോഴാണ് ഇങ്ങനെ ഒരു തിരക്കൊക്കെ വരാൻ തുടങ്ങുന്ന സമയം?
തിരക്ക് നമ്മൾ ഇപ്പോൾ ഇതെല്ലാം വന്നിട്ട് ഓഫ് ടൈമല്ലേ.
ആ ലോക്ക്ഡൗൺ ഒക്കെ.
മഴയൊരു പ്രശ്നമാണ്, ക്ലൈമറ്റ് പ്രശ്നമാണ്, അകലെ നിന്നുള്ള ആൾക്കാർക്ക് എത്താൻ ബുദ്ധിമുട്ടും.
ആ
എന്നാലും ഒരു 6:30-ക്ക് ശേഷം 7:30 വരെ നല്ല തിരക്കാണ്.
ആ
അതിന് ചെറിയ ഇതിൽ അടിച്ചു വിടാം. നമ്മുടെ ചിലവിന് കിട്ടിയാൽ അപ്പോൾ അടയ്ക്കും.
ബോട്ടി കഴിഞ്ഞാലേ
ബോട്ടി കഴിയും അപ്പോഴത്തേക്കും.
അപ്പോഴത്തേക്കും കഴിയുമല്ലേ? എത്ര മണി വരെ കിട്ടും?
നമുക്കൊരു 7:30 to 8 മണി വരെ പിടിക്കാം.
7-8 മണി വരെ.
അധികം പേരും വിളിച്ചിട്ടാണ് വരിക.
അപ്പോൾ രാവിലെ 5:30 മുതൽ 7-8 2-3 നേരത്തെ പരിപാടിയുള്ളൂ, 2-3 മണിക്കൂറത്തെ പണിയുള്ളൂ.
അതേ ഉള്ളൂ.
അപ്പോൾ എപ്പോൾ പരിപാടി തുടങ്ങുന്നത് കുക്കിങ്?
രാവിലെ 10 മണിക്ക് തുടങ്ങും.
ആ അതും ശ്രദ്ധിക്കണം കേട്ടോ. കട ആ നേരത്തുള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല. പ്രിപ്പറേഷൻ 10 മണിക്ക് തുടങ്ങും. കാരണം ബോട്ടി വേവാൻ സമയമെടുക്കും.
പിന്നെ ക്ലീനിങ്, കട്ടിങ്, അതും ഇതുമെല്ലാം
ആ ബോട്ടി നല്ല വേവാൻ ഒരുപാട് ടൈം എടുക്കൂലേ? എല്ലാം വിറകടുപ്പിലല്ലേ?
2 മുതൽ 2.5 മണിക്കൂർ വേണം.
പ്രഷർ കുക്കറിൽ എങ്ങനെ വേവിക്കോ?
പ്രഷർ കുക്കല്ല, അടുപ്പ് ടൈം എടുക്കും.
അല്ല, അതുകൊണ്ട് കുറേ ടൈം എടുക്കും. ആ അപ്പോൾ രാവിലെ നേരത്തെ തുടങ്ങിയാലൊക്കെ തന്നെയുള്ളൂ തീരുക.
അതെ അതെ അതെ.
അപ്പോൾ ഞാനും വിചാരിച്ചു വൈകുന്നേരത്തെ ഒരു പരിപാടി,
സിസ്റ്റം ആരും കൂട്ടിയല്ല, ഭയങ്കരാന്ന് പറയും. അപ്പം കുഴപ്പമില്ല.
മോനായിട്ട് രാവിലെ അടിച്ചു പൊളിച്ച് നടക്കാന്നൊക്കെ വിചാരിച്ചു.
അതല്ല, പണിയുണ്ട്.
പണിയുണ്ടല്ലേ? കുക്കിംഗ് ഒക്കെ നിങ്ങൾ തന്നെ
കുക്കിങ്ങൊക്കെ ഞാൻ തന്നെ, കെമിസ്റ്റ് വൈഫാണ് അതിൻ്റെ റെസിപ്പി അല്ല.
റെസിപ്പി? ആഹാ, വൈഫിനെ നിങ്ങൾ രംഗത്തേക്ക് കൊടുത്തിട്ടില്ല.
ഏ ഇല്ല ഇല്ല, അദ്ദേഹം പറയും ഇന്ന അളവിൽ ഇന്ന അളവിൽ ചേർത്തോളം, അദ്ദേഹം ചേർത്ത് തന്നിട്ട് പോകും.
മോനായിട്ടെന്നെ കട.
അങ്ങനെയാണ്.
അപ്പോൾ നിങ്ങൾ നല്ല കുക്കല്ല എന്നാണ് പറയണത്.
തീർച്ചയായിട്ടും.
അതെന്താ?
അതെ, കുക്കാണ്, കുക്കാണ്, ഷെഫാണ്.
കുക്കാണ് നിങ്ങൾ.
ആ ആ ഞാൻ തന്നെ.
വൈഫാണോ നിങ്ങളാണോ? ഞാൻ തന്നെ. ഓക്കെ.
പിന്നെ പൊടിക്കൈകളൊക്കെ അങ്ങനെ ചെയ്തു തരും. അത് തന്നെ.
അപ്പോൾ എന്തായാലും ഇവിടെ ഇതുവഴി പോകുന്നവർ ബോട്ടി കഴിച്ചില്ലെങ്കിൽ മോഹനായിട്ടൊന്ന് പരിചയപ്പെടുക.
അതെ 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 അതെ.
അപ്പോൾ എന്തായാലും ഞങ്ങളൊന്ന് കഴിച്ചോട്ടെ. നല്ല ഒരു ബോട്ടിയും കപ്പിയും, വേറെ ഒന്നും എടുക്കാമല്ലോ. പിന്നെ ചൂടുവെള്ളം നിങ്ങൾ പറഞ്ഞാൽ ചൂടുവെള്ളം.
ഇല്ല ഇല്ല, ശരി ശരി, ഇവിടെ തന്നെ ഇരിക്കും.
ഓക്കെ ഓക്കെ. അപ്പോൾ ബോട്ടി എത്തി 100 രൂപ, കപ്പ എത്തി 20 രൂപ. ബോട്ടിയിൽ കണ്ടോ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരു വെറൈറ്റി കുക്കിംഗ് ആണെന്ന് തോന്നുന്നു. എന്തായാലും ബോട്ടി ഒരു ലേശം അങ്ങോട്ട് തട്ടാം. അയ്യവാ, ബോട്ടി. ഇതിനെ ബോട്ടിക്ക് എന്താ വിളിക്കാന്ന് ചോദിച്ചപ്പോൾ ഏട്ടൻ പറയും നിങ്ങൾക്ക് എന്ത് വേണേലും വിളിക്കാം എന്ന് പറഞ്ഞു. അതായത് ബോട്ടി ഫ്രൈ ആണോ ബോട്ടി റോസ്റ്റ് ആണോ എന്ന് വെച്ചാൽ ഒരു ഫ്രൈ ടൈപ്പ് തന്നെയാണ് ബോട്ടി. അത്രേ മോനായിട്ടും പറയുന്നുള്ളൂ. ബോട്ടിക്കട. ബോട്ടി മാത്രം കപ്പയുടെ മുകളിൽ നിന്ന് കഴിച്ചോട്ടെ. പൊളിക്കും, കൊള്ളാം.
പൊളി പൊളിക്കും,
നിങ്ങൾ കഴിച്ചില്ലേ?
കൊള്ളാന്നല്ല പൊളിച്ച്.
എക്സ്പ്ലെയിൻ ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതേ തേങ്ങാക്കൊത്തൊക്കെ അതിൽ കിടക്കണ്ടല്ലോ. അപ്പോൾ തേങ്ങാക്കൊത്തും കൂടെ കൂട്ടി ഒന്ന് കഴിച്ചോട്ടെ.
അപ്പോൾ സംഭവം ടേസ്റ്റ് എന്താണെന്ന് വെച്ചാൽ കുറച്ച് സ്പൈസി നിൽക്കുന്ന ടേസ്റ്റാണ്. മുളകും പൊടിയുടെ സ്പൈസി തന്നെയാണ്, കുരുമുളകൊന്നല്ല. എന്നാലും ബോട്ടി നല്ല വേവിച്ച് സോഫ്റ്റ് ആക്കിയിട്ടുണ്ട് മോഹനേട്ടൻ. സംഭവം അത് ഉഷാറാണ്. പിന്നെ ബോട്ടിയുടെ ഒരു ബാഡ് സ്മെല്ല് വരാറുണ്ടല്ലോ, അത് ഇതിന് ഇല്ലയെന്ന് പറയാം. എവിടെയോ ചെറുതായിട്ട് വന്ന പോലെ എനിക്ക് തോന്നി, പക്ഷേ ഒരുവിധം ഇല്ല എന്ന് തന്നെ പറയാം. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാനത് കഴിക്കില്ല, എനിക്കത് ആ സ്മെല്ല് ഇഷ്ടമല്ല. എന്തായാലും സംഭവം നല്ല സ്പൈസി ആയിട്ടുള്ള, കുറച്ച് സ്പൈസി ആയിട്ടുള്ള ബോട്ടി. ഇത് നമുക്ക് ഇനി കപ്പ ഒന്ന് ഉടച്ച്, അപ്പോൾ ഓൾറെഡി മോനായിട്ട് ഉടച്ച് തന്നിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് ഞെരടി ഇതാ ഇതിൻ്റെ കൂടെ അങ്ങ് വെച്ച് ഒന്ന് മിക്സ് ചെയ്ത് കഴിച്ച് നോക്കട്ടെ. കപ്പയിൽ മിക്സ് ചെയ്തപ്പോൾ വേറെ ലെവലായി. മോനേട്ടൻ കാര്യം തുറന്നു പറഞ്ഞു, ചില ആളുകൾക്ക് ഇഷ്ടപ്പെടാറില്ല എന്ന് പറഞ്ഞു. ചിലപ്പോൾ ഡിപ്പെൻഡ് അപ്പോൺ the taste, ഓരോരുത്തരുടെ ടേസ്റ്റ് മാറ്റം വരുമല്ലോ. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു. നിനക്കോ?
പൊളി പൊളി.
പൊളി, സംഭവം കൊള്ളാം. പക്ഷേ 80 രൂപയ്ക്ക് ഒരു ബീഫ് കിട്ടുന്ന സ്ഥലത്ത് 100 രൂപയ്ക്ക് ബോട്ടി കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല. ടേസ്റ്റ് ഉള്ളതുകൊണ്ട് കുഴപ്പം നമുക്ക് പറയാൻ പറ്റില്ല.
കാരണം ആ ചെമ്പിൻ്റെ കനം വലിപ്പം കണ്ടില്ല, അത്രയും ചിലവായി പോകുന്നുണ്ടാണല്ലോ.
അതെ, പിന്നെ പഴയ പോലെ പറഞ്ഞ പോലെ മോനായിട്ട് പുറത്തുനിന്ന് ആളുകൾ വരുന്നില്ല എന്ന് തന്നെ പറഞ്ഞു.
അല്ല വെറുതെ സാധനം പോകില്ലല്ലോ.
അതായത് മഴ സിറ്റുവേഷൻ, കൊറോണ അതൊക്കെ കാരണം കുറേയായിട്ട് തന്നെ പുറത്തുനിന്ന് ആളുകൾ വരുന്നില്ല എന്ന് പറഞ്ഞു. ആദ്യമൊക്കെ വന്നിരുന്നു, പേര് കേട്ട കട തന്നെയാണിത്. ഞാനും എന്നെ കേട്ടറിഞ്ഞ് വന്നതാണ്. ഞാൻ ടേസ്റ്റ് നോക്കാൻ കരുതി ഒരു ബോട്ടിയേ പറഞ്ഞോളൂ, സംഭവം ഒന്നുകൂടി പറഞ്ഞാൽ പോകും, പൊളിയാണ്. അപ്പോൾ മോനേട്ടൻ എങ്ങനെയുണ്ട് ചോദിക്കാൻ വന്നു. ഞാൻ മോനേട്ടനെ കാണാൻ വേണ്ടി അകത്ത് പോകാൻ നിൽക്കുമായിരുന്നു. സംഭവം ഉഷാറാട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ പറഞ്ഞ സംഭവം ശരിയായിരിക്കും, ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടണ്ടാവില്ല, അത് ഓരോരുത്തരുടെ ടേസ്റ്റും കാര്യങ്ങളും വ്യത്യാസമായിരിക്കും. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ പറഞ്ഞ പോലെ ലോക്കൽസ് ഇഷ്ടപ്പെട്ടു പറഞ്ഞ പോലെ അപ്പോൾ ഒരു ആൾക്കാർക്ക് ഇഷ്ടപ്പെടും പറഞ്ഞില്ലേ. സംഭവം കുഴപ്പമൊന്നുമില്ല. ഒരു പ്ലേറ്റും കൂടെ വേണം. അതാണ്. ആഹാ, രണ്ടാമത് പറഞ്ഞപ്പോൾ രണ്ട് ചെറുനാരങ്ങ, അതങ്ങനെയാണ്.
അല്ലല്ല,
ഓക്കെ, ചുമ്മാ പറഞ്ഞ. പിന്നെ കപ്പ കുറച്ചെടുത്തോളൂ.
പൊടിക്കപ്പ.
ആ, അപ്പോൾ രണ്ടാമത് എത്തിട്ടോ. ഇത് എന്തിനാ കാണിച്ചതെന്ന് വെച്ചാൽ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വെറുതെ പറയാന്നല്ല, അന്ന് കാണിക്കാനാണ്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇപ്പോൾ രണ്ടാമത് പറയേണ്ട ആവശ്യമില്ലല്ലോ. കാരണം ഞങ്ങൾ രണ്ട് പേർക്ക്, മൂന്ന് പേരുണ്ട്, മൂന്നാൾക്ക് ഒന്നിൽ കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഒരാൾക്ക് വേണ്ടാന്ന് പറഞ്ഞു, ബോട്ടിയോട് താല്പര്യമില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടെ വേണം അല്ലേ അനിയാ? ചെറുനാരങ്ങ പിഴിഞ്ഞാൽ എന്താ അവസ്ഥ നോക്കിയാലോ?
ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടോ? ചെറുനാരങ്ങ പിഴിഞ്ഞ് നോക്കാം. അയ്യവാ, ഒന്നങ്ങോട്ട് മിക്സ് ചെയ്യുക. ചെറുനാരങ്ങയുടെ ഹൈലൈറ്റ് ചെയ്യരുത്, ബാലൻസ് ആവണം. പക്ഷേ ചൂടാട്ടോ, നല്ല ചൂടായിപ്പോൾ. ചൂട് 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 ചൂട്. അപ്പോൾ ചെറുനാരങ്ങയായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് ചൂട് പോകാൻ വേണ്ടി വെച്ചതാണ്. ചെറുനാരങ്ങയുടെ പുളി കയറി വരുന്നു. അത് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും, അല്ലാണ്ട് മിക്സ് ചെയ്യാതെ തന്നെ കഴിച്ചാൽ തന്നെ സംഭവം അടിപൊളിയാണ്. നമ്മൾ ഈ ടേസ്റ്റ് എൻഹാൻസ് ചെയ്യുക, ടേസ്റ്റ് കുറച്ച് ചേഞ്ച് വരുത്തുക, അതിന് വേണ്ടിയിട്ടാണല്ലോ ഈ സോസും പറഞ്ഞ പോലെ ചെറുനാരങ്ങയൊക്കെ പിഴിയുന്നത്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല ശരിക്കും ഇതിന്. കപ്പയുടെ മിക്സ് ചെയ്തപ്പോൾ പുളി ഒന്നുകൂടെ കുറഞ്ഞു. ഇപ്പോൾ പുളിയുടെ ആവശ്യമില്ലായിരിക്കും, ബോട്ടി മതി. അതിൻ്റെ സ്പൈസി, സാധാരണ കുരുമുളകിൻ്റെ സ്പൈസിയാണ് നമുക്ക് അത്ര എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മുളകും പൊടി തന്നെയാണ്. എന്നാലും സംഭവമൊക്കെയാണ്. ഇപ്പോൾ മോനേട്ടൻ രണ്ട് ഐറ്റമുള്ള മൂന്നാമത്തെ ഐറ്റം ചൂടുവെള്ളം എന്ന് പറഞ്ഞില്ലേ, അത് വെറുതെ അല്ല. ചെറുതായിട്ട് അങ്ങനെ ചൂട് വരുമ്പോൾ, അല്ല എരിവ് വരുമ്പോൾ അങ്ങനെ കുടിച്ചാൽ മതി.
അപ്പോൾ ഒരു സുഖം കിട്ടും. അതാണ് പിറകിൽ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു തുടങ്ങുമ്പോൾ. അപ്പോൾ ആ ചാറ്റൽ മഴയത്ത് ഇങ്ങനെ പുറത്തിരുന്ന്, പുറത്ത് കുറച്ച് ഡെൻസ് സ്പേസ് വെച്ചിട്ടുണ്ട്, അവിടെ ഇരുന്ന്, ഉള്ളിലുണ്ട് കേട്ടോ, ഉള്ളിൽ രണ്ട് ടേബിളുണ്ട്, അവിടെ ഇരുന്ന് ഇങ്ങനെ മഴയൊക്കെ കണ്ട് അങ്ങനെ കഴിക്കാം. സംഭവം ഉഷാറാണ്. അത്യാവശ്യം തിരക്ക് വരുന്നുണ്ട്, ആൾക്കാരൊക്കെ തിരഞ്ഞു വരുന്നുണ്ട്. എന്തായാലും വയനാട് വിസിറ്റ് ചെയ്യുന്നവർ നല്ല ഫുഡുകൾ ടേസ്റ്റ് ചെയ്യാൻ മറക്കണ്ട. കൽപ്പറ്റയിൽ നിന്ന് ബത്തേരി പോണ വഴിക്ക് മീനങ്ങാടിയിൽ നിന്ന് നിങ്ങൾക്ക് 4-5 കിലോമീറ്റർ ഉള്ളിലോട്ട് വരണം. അതല്ലെങ്കിൽ ബത്തേരിയിൽ നിന്ന് പുൽപ്പള്ളി പോകുന്ന റൂട്ടിലുമാണ്. പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും ആണെങ്കിലും നിങ്ങൾക്ക് Location Link ഞാൻ താഴെ കൊടുക്കാം. അല്ലെങ്കിൽ ഗൂഗിൾ മോഹനേട്ടൻ്റെ ബോട്ടിക്കട എന്ന് ഗൂഗിൾ ചെയ്താൽ മതി, ലൊക്കേഷൻ കിട്ടും. മോഹനേട്ടൻ്റെ നമ്പർ താഴെ കൊടുക്കാം. വൈകിട്ട് 5:30 മുതൽ ഒരു 7:30 8 മണി വരെ, അത്രേ ഉള്ളൂ, ചെറിയ പരിപാടി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കാം.
ബൈ പറ.
അപ്പോൾ പുതിയ വീഡിയോ വീണ്ടും ബൈ.
ബൈ.